ഹായ് ഓൾ, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് UTTARAKAND ഇൽ വെച്ച് നടന്ന മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിനെ കുറിച്ചാണ്. ഈ ഗെയിംസിൽ KERALA ത്തിന്റെ ആ ഒരു പ്രകടനം വളരെ ആ, നിരാശ നൽകുന്ന ഒരു പ്രകടനമായിരുന്നു. കാരണം കഴിഞ്ഞ മുപ്പത്തിയേഴാമത് നാഷണൽ ഗെയിംസിൽ KERALA ത്തിന്റെ സ്ഥാനം അഞ്ചാമതായിരുന്നു മെഡൽ പട്ടികയിൽ. ഇത്തവണ അത് പതിനാലിലോട്ട് താഴെപ്പെട്ടു അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, വളരെ ഒരു ഡിസപ്പോയിന്റിങ് പെർഫോമൻസ് ആണ് KERALA ത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്നും നമുക്കൊരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആവശ്യമില്ല, ജസ്റ്റ് ജനറൽ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്. നമുക്ക് ആക്ച്വലി ഈ ഒരു നാഷണൽ ഗെയിംസിനെ കുറിച്ച് എന്തൊക്കെ പോയിന്റ്സ് ആണ് ആവശ്യമുള്ളത് അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓരോ കീ പോയിന്റ്സും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വരുന്ന ടെൻത്ത് ലെവലായിക്കോട്ടെ, പ്ലസ് ടു ലെവലായിക്കോട്ടെ, ഡിഗ്രി ലെവലായിക്കോട്ടെ, ഏത് പരീക്ഷക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഈ പറയുന്ന നാഷണൽ ഗെയിംസ്. സോ അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. So നമ്മൾ മുപ്പത്തി എട്ടാമത് നാഷണൽ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെയായിരുന്നു ഈ ഒരു മീറ്റ് നടന്നത്. ഈ ഒരു ഗെയിംസ് നടന്നത് ജനുവരി ഇരുപത്തെട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെ ആണ് UTTARAKAND ഇലാണ് ഈ ഒരു മീറ്റ് നടന്നത്. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിന് വേദിയായ സംസ്ഥാനം UTTARAKAND ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു ഗെയിംസ് നടന്ന ആ ഒരു കാലയളവാണ് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി പതിനാല് വരെ എന്ന് പറയുന്നത്. ഇനി ഏതൊരു ഗെയിംസോ അല്ലെങ്കിൽ മീറ്റോ നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ എന്തുണ്ടാവും? ഒരു ഭാഗ്യചിഹ്നം ഉണ്ടാവും. സോ മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമാണ് മൗലി. മൗലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊണാൽ എന്ന് പറയുന്ന UTTARAKAND ഇന്റെ ഒരു സംസ്ഥാന പക്ഷിയുണ്ട്. അത് ഏകദേശം മയിൽ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ് മൊണാൽ എന്ന് പറയുന്നത്. സോ അതിൽ നിന്നാണ്, അതിൽ ഡിറൈവ് ചെയ്തുകൊണ്ടാണ് മൗലി എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നമായിട്ട് മാറുന്നത്. ഇനി ആപ്തവാക്യം എന്താണ്? സങ്കൽപ്പ് സേ ശിഖർ തക്ക് എന്നാണ്. ഓക്കെ, സങ്കൽപ്പ് സേ ശിഖർ തക്ക് എന്നുള്ളതാണ് മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിന്റെ ആപ്തവാക്യം. സങ്കൽപ്പ് സേ ശിഖർ തക്ക് എന്നുള്ളതാണ് മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിന്റെ ആപ്തവാക്യം. ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. പിന്നെ ദീപശിഖ പുഷ്കർ സിംഗ് താമിയാണ് ദീപശിഖയുടെ ആ ഒരു ഫ്ലാഗ് ഓഫ് നടത്തിയത്. അപ്പൊ ആ ദീപശിഖയുടെ പേരാണ് TEJASWINI എന്ന് പറയുന്നത്. ആ ദീപശിഖ ഉണ്ടല്ലോ, ഇപ്പോൾ ഒളിമ്പിക്സ് ആണെങ്കിലും മറ്റുള്ള മീറ്റുകളാണെങ്കിലും ദീപശിഖ പ്രയാണം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. അപ്പോൾ ആ ദീപശിഖയുടെ പേരെന്താണ്? TEJASWINI എന്നാണ് ആ ദീപ ദീപശിഖയുടെ പേര് വരുന്നത്. ഇത് ഫ്ലാഗ് ഓഫ് ചെയ്ത UTTARAKAND സി എം ആണ് പുഷ്കർ സിംഗ് താമി. ആരാണ്? പുഷ്കർ സിംഗ് താമിയാണ് ആക്ച്വലി ഈ ഒരു എന്താ പറയുന്നത്, ഈ ഒരു ഫ്ലാഗ് തേരോട്ടം എന്ത് ചെയ്യുന്നത്? അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്, സോറി ദീപശിഖയുടെ തേരോട്ടം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ആരാണ്? പുഷ്കർ സിംഗ് താമി എന്ന് പറയുന്ന UTTARAKAND സി എം ആണ്. അപ്പോൾ ജനറൽ ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇനി നമുക്ക് മെഡൽ പട്ടികയിലേക്ക് പോവാം. മെഡൽ പട്ടികയിൽ ഇത്തവണ ചാമ്പ്യൻസ് ആയത്, അതായത് രാജാ ബലേന്ദ്ര സിംഗ് ട്രോഫി എന്നാണ്. അതായത് ചാമ്പ്യൻസിന് ലഭിക്കുന്ന ട്രോഫിയുടെ പേരാണ് രാജാ ബലേന്ദ്ര സിംഗ് ട്രോഫി. അത് ലഭിച്ചത് സർവീസസിനാണ്. കഴിഞ്ഞ തവണ മഹാരാഷ്ട്രയായിരുന്നു ചാമ്പ്യൻസ്. ഇത്തവണ സർവീസസ് ആണ്. അറുപത്തെട്ട് ഗോൾഡ്, ഇരുപത്തിയാറ് സിൽവർ, ഇരുപത്തിയേഴ് ബ്രോൺസ്. ഇങ്ങനെയാണ് നമ്മുടെ സർവീസസിന്റെ ആ ഒരു മെഡൽ പട്ടിക. ഏകദേശം നൂറ്റി ഇരുപത്തി ഒന്ന് മെഡൽ അല്ലേ, ഏകദേശം നൂറ്റി ഇരുപത്തി ഒന്ന് മെഡലോളം സർവീസസ് നേടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മെഡൽ സ്ട്രക്ചർ എങ്ങനെയാണ്? അറുപത്തെട്ട് ഗോൾഡ്, ഇരുപത്തി ആറ് സിൽവർ, ഇരുപത്തി ഏഴ് ബ്രോൺസ്. ഇങ്ങനെയാണ് സർവീസസിന്റെ മെഡൽ പട്ടികയിലെ ആ ഒരു കൗണ്ട് എന്ന് പറയുന്നത്. സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുപ്പത്തി എട്ടാമത് നാഷണൽ ഗെയിംസിൽ രാജാ ബലേന്ദ്ര സിംഗ് ട്രോഫി, രാജാ ബലേന്ദ്ര സിംഗ് ട്രോഫി ലഭിച്ചത് ആർക്കാണ്? സർവീസസിനാണ്. Second Maharashtra, third Haryana. KERALA ത്തിന്റെ സ്ഥാനം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, പതിനാലാം സ്ഥാനമാണ് KERALA ത്തിൽ ലഭിച്ചത്. പതിമൂന്ന് സ്വർണം, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം. ഇങ്ങനെ ഏകദേശം KERALA ത്തിന് അൻപത്തിനാല് മെഡലാണ് KERALA ത്തിന് ടോട്ടൽ ലഭിച്ചത്. ഓക്കെ, അപ്പോൾ KERALA ത്തിന് മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിൽ പതിനാലാം സ്ഥാനമാണ് ലഭിച്ചത്. ഓക്കെ, പതിമൂന്ന് സ്വർണം, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം. പതിമൂന്ന് പതിനേഴ് ഇരുപത്തിനാല്. ഒളിമ്പിക്സ് മാതൃകയിൽ ദേശീയ ഗെയിംസ് സംഘടിപ്പിച്ചു തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനു ശേഷം KERALA ത്തിന്റെ ഏറ്റവും മോശം പ്രകടനമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് ഗെയിംസിൽ KERALA ത്തിന് ഒന്നാം സ്ഥാനമൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു എൺപത്തി അഞ്ചിന് ശേഷം അന്ന് തൊട്ടാണ് ഒളിമ്പിക്സ് ആ ഒരു മാതൃകയിലേക്ക് ദേശീയ ഗെയിംസ് മാറുന്നത് കേട്ടോ. ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡ് അപ്പോഴാണ്. സോ അതിനുശേഷം KERALA ത്തിന്റെ ഏറ്റവും മോശം പ്രകടനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെന്ന് പറയുന്നത്. അപ്പോൾ പതിനാലാം സ്ഥാനമാണ് KERALA ത്തിന് ഈ ഒരു നാഷണൽ ഗെയിംസിൽ ലഭിച്ചത്. കഴിഞ്ഞ തവണ അഞ്ചാം സ്ഥാനമായിരുന്നു. ഓക്കെ, അപ്പോൾ അൻപത്തിനാല് മെഡല്, പതിമൂന്ന് സ്വർണം, പതിനേഴ് വെള്ളി, ഇരുപത്തിനാല് വെങ്കലം. ഇനി KERALA ത്തിന്റെ കുറച്ച് നേട്ടങ്ങളും മറ്റു പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ്. KERALA ത്തിന് വേണ്ടി നീന്തലിൽ ട്രിപ്പിൾ സ്വർണം കരസ്ഥമാക്കിയത് ഹർഷിത ജയറാമാണ്. അപ്പോൾ പതിമൂന്ന് ഗോൾഡിൽ, KERALA ത്തിൽ ലഭിച്ച പതിമൂന്ന് ഗോൾഡിൽ ട്രിപ്പിൾ സ്വർണം, അതായത് മൂന്ന് ഗോൾഡ് ആരുടെ സംഭാവനയാണ്? ഹർഷിത ജയറാം എന്ന് പറയുന്ന നീന്തൽ താരത്തിന്റെ സംഭാവനയാണ്. അപ്പോൾ KERALA ത്തിന് വേണ്ടി നീന്തലിൽ ട്രിപ്പിൾ സ്വർണം കരസ്ഥമാക്കിയത് ഹർഷിത ജയറാമാണ്. ദേശീയ ഗെയിംസ് നീന്തലിൽ പത്ത് മെഡലുകളുമായി കർണാടകയുടെ ശ്രീഹരി നടരാജു. അപ്പോൾ ഈ ഒരു ദേശീയ ഗെയിംസിൽ വളരെ മികച്ചൊരു നേട്ടമുണ്ടാക്കിയ താരമാണ് ശ്രീഹരി നടരാജു എന്ന് പറയുന്നത്. അതുപോലെ പതിനൊന്ന് മെഡലുകളുമായി പാതി മലയാളിയായ ദിനിതി ദേസിംഗു. നമ്മുടെ പാരീസ് ഒളിമ്പിക്സിൽ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ദിനിതി ദേസിംഗു എന്ന് പറയുന്നത്. Paris Olympics രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യൻ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ദിനിതി ദേസിംഗു. അദ്ദേഹം ഈ ഒരു ദേശീയ ഗെയിംസിൽ പതിനൊന്ന് മെഡൽ സ്വന്തമാക്കിയിട്ടുണ്ട്. KERALA ത്തിന്റെ ആദ്യ സ്വർണം ഏത് ഇനത്തിലായിരുന്നു? സ്വപ്ന ജാസ്മിൻ ഭാരദോഹനം. സോ വെയിറ്റ് ലിഫ്റ്റിങ്ങിലാണ് KERALA ഈ ഒരു മീറ്റിൽ, ഈ ഒരു ഗെയിംസിൽ, മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിൽ ആദ്യ സ്വർണം നേടിയത്. ട്രിപ്പിൾ സ്വർണം നേടിയ വ്യക്തി ആരാണ്? ഹർഷിത ജയറാമും. ആദ്യ സ്വർണം ആരുടെ സംഭാവനയാണ്? സ്വപ്ന ജാസ്മിൻ വെയിറ്റ് ലിഫ്റ്റിംഗിൽ. ക്ലിയർ ആണല്ലോ? ഇനി മറ്റ് പ്രധാനപ്പെട്ട ഒരു നേട്ടം ഫുട്ബോളിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിന് ശേഷം UTTARAKAND ഇനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഫുട്ബോളിൽ KERALA എന്തോ സ്വന്തമാക്കി? സ്വർണം സ്വന്തമാക്കി. ഇപ്പൊ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഏറ്റവും ഒടുവിലായിട്ട് KERALA ഒടുവിലായിട്ട് KERALA ഫുട്ബോളിൽ സ്വർണം നേടിയത്. സോ ഇരുപത്തെട്ട് വർഷത്തിന് ശേഷം എന്താണ് KERALA ഫുട്ബോളിൽ ചാമ്പ്യൻസ് ആയിട്ട് മാറുകയാണ്. ദേശീയ ഗെയിംസിൽ പരാജയപ്പെടുത്തിയത് UTTARAKAND ഇനെയാണ്. അടുത്ത ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്നത് MEGHALAYA. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെന്റ് ആയിട്ടുള്ള പരി പല പരീക്ഷകളിലും ഈ മുപ്പത്തിയെട്ടാമത് നാഷണൽ ഗെയിംസിന്റെ ഹോസ്റ്റിനെ കുറിച്ച് ചോദിച്ചിരുന്നു. സോ എവിടെയായിരുന്നു? UTTARAKAND ആണ്. അപ്പോൾ അടുത്ത ഗെയിംസ് മുപ്പത്തി ഒൻപതാമത് നാഷണൽ ഗെയിംസിന്റെ വേദി എന്ന് പറയുന്ന ഏത് സംസ്ഥാനമാണ്? MEGHALAYA യാണ്. MEGHALAYA രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്. രണ്ടു വർഷം കൂടുമ്പോഴാണ് ദേശീയ ഗെയിംസ് നടക്കുക. ഓക്കെ, ജനറലി രണ്ട് വർഷം കൂടുമ്പോഴാണ് ദേശീയ ഗെയിംസ് നടക്കുക. സോ മുപ്പത്തി ഒൻപതാമത് ദേശീയ ഗെയിംസിന് ആതിഥേയത്വം വേദിയാകുന്ന സംസ്ഥാനമാണ് MEGHALAYA എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. അടുത്ത ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനമാണ് MEGHALAYA. MEGHALAYA രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് ഈ ഒരു മീറ്റ് നടക്കാൻ പോകുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ദേശീയ ഗെയിംസിന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മൾ കൃത്യമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും പോയിന്റ്സ് പഠിച്ചാൽ മതി. നമ്മൾ പാരീസ് ഒളിമ്പിക്സിനെ പോലെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ പോയിന്റ്സും പഠിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും പോയിന്റ്സ് പഠിച്ചാൽ മതി. ഓക്കെ, അടുത്ത പല പരീക്ഷകളിലും ഈ ദേശീയ ഗെയിംസിനെ കുറിച്ച് ചോദ്യങ്ങൾ വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടത് പഠിച്ചു പോവുക. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അതുപോലെ നമ്മുടെ CURRENTAFFAIRS നമ്മൾ നിരന്തരം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. സോ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.